ഹലോ മച്ചാമാരെ, it's me DILVLOGZ guys. നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം ഗൈസ്, ഞാൻ ഇങ്ങനെ വീട്ടിൽ ഇങ്ങനെ വെളിയിൽ നല്ല മഴയും കാര്യങ്ങളൊക്കെ. അപ്പം ഞാൻ യൂട്യൂബിൽ വീഡിയോസൊക്കെ ഇങ്ങനെ കണ്ടു കണ്ട് പോകുമായിരുന്നു. അപ്പം ഗൈസ്, അപ്പോൾ ഇന്നത്തെ വീഡിയോ ഞാൻ പറഞ്ഞല്ലോ, നമ്മുടെ ഹോം തിയേറ്ററൊക്കെ നമ്മുടെ വീട് നമ്മൾ ചെറിയ സ്പീക്കറൊക്കെ വെച്ചിട്ട് ചുമ്മാ തല്ലിക്കൂട്ട് സംഭവങ്ങളൊക്കെ ഉണ്ടാക്കിക്കൊണ്ടിരുന്നപ്പോൾ ഞാൻ ഗൈസ് വീഡിയോയ്ക്കകത്ത് കണ്ടാണ് ഒരു home theatre setup വീട്ടിൽ സെറ്റ് ചെയ്തേക്കുന്ന ഒരു അച്ചായൻ. അച്ചായൻ എന്ന് വെച്ചാൽ നമ്മുടെ മലയാളി, നമ്മുടെ ഇന്ത്യക്കാരനൊന്നും അല്ല കേട്ടോ, അല്ലെങ്കിൽ ഫോറിനേഴ്സാണ്. മോനെ, നിങ്ങൾ ആ സാധനം ഒന്ന് കാണണം. അപ്പം ഞാൻ എൻ്റെ തംബ്നെയിൽ കണ്ടിട്ടാണ് ഗൈസ് അപ്പം ഞാൻ ആ വീഡിയോ എടുത്ത് നോക്കിയത്. തംബ്നെയിലിനകത്ത് കണ്ടത് വെച്ചാൽ നിങ്ങൾ നോക്കിയത് ജുറാസിക് ബാസ് എന്ന് പറഞ്ഞ ഈ കിടക്കുന്ന സാധനം കണ്ടോ? അതിനകത്ത് അച്ചായൻ വീട്ടിൽ സെറ്റ് ചെയ്തേക്കുന്ന ഒരു home theatre setup എന്ന് പറഞ്ഞാൽ എൻ്റെ മോനെ, അതൊന്നുമല്ല എൻ്റെ ഹൈലൈറ്റ്. ഒരു രണ്ട് സബ് അളിയൻ്റെ കയ്യിലിരിപ്പുണ്ട്. ആ സബ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു പടവണ്ടാരൻ ഒരു ഐറ്റം. അപ്പം ഗൈസ്, അപ്പം വേറെ ഒന്നും നോക്കണ്ട. അപ്പം നേരെ ഞാൻ നിങ്ങളെ ആ ഒരു വീഡിയോ സംഭവമൊക്കെ ഞാൻ കാണിക്കാനായിട്ട് നമ്മുടെ റിയാക്ഷൻ നമുക്കത് കാണുമ്പോൾ നമ്മുടെ ഫീലൊക്കെ ഉണ്ടല്ലോ. ഞാൻ ജസ്റ്റ് ഒരു പ്രാവശ്യം ഞാൻ ഒന്ന് വെച്ച് നോക്കി, പക്ഷേ അതൊരു വേറൊരു ലെവലൊരു ഐറ്റമാണ് കേട്ടോ. അതൊക്കെ നമ്മുടെ ഇങ്ങോട്ടൊക്കെ വന്നു കഴിഞ്ഞാണല്ലോ പറയണ്ട. അപ്പൊ നമുക്ക് നേരെ ഞാൻ ആ വീഡിയോയിലെ വിഷ്വലും കാര്യങ്ങളും നിങ്ങളെ ഞാൻ കാണിക്കാം. ഗൈസ്, ദേ ഇതാണ് ഐറ്റം കേട്ടോ. അപ്പം ദേ നിങ്ങൾ നോക്കിക്കോണം. അതായത് അളിയൻ ഇട്ടേക്കുന്ന തംബ്നെയിലൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ കണ്ടില്ല, Jurassic T Rex bass crazy home theatre system with two thirty three sub stopping the house എന്നൊക്കെ പറഞ്ഞൊക്കെയാണ് അളിയൻ ഇട്ടേക്കുന്ന സാധനം. അപ്പം ഗൈസ്, അതിന് ജുറാസിക് ബാസ് എന്ന് പറഞ്ഞാണ് അതിന് മെയിൻ ഒരു സാധനം. അപ്പം അത് കണ്ടാണ് ഗൈസ് അപ്പം ഞാൻ കയറി നോക്കിയത്. അപ്പോൾ ഏതായാലും നമുക്ക് നമ്മുടെ ഐറ്റം ഒന്ന് വെച്ച് നോക്കാം കേട്ടോ. അപ്പോൾ ആളെ കാണണ്ടത് നിങ്ങൾക്ക്, അപ്പോൾ ആളെ നിങ്ങൾ കണ്ടോണം. അപ്പോൾ ഈ പ്രാന്തന്മാരെന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാണല്ലോ മോനെ, നിങ്ങൾ കണ്ടോ അച്ചായൻ്റെ വീട്ടിലിരിക്കുന്ന ആ ഒരു സെറ്റപ്പാണ് ഗൈസ് നിങ്ങളാ കാണുന്നത്. ആ രണ്ട് സൈഡിൽ ലെഫ്റ്റും റൈറ്റും ഇരിക്കുന്ന ആ സബ് നിങ്ങൾ കണ്ടോ മച്ചാനെ? എന്നാ സൈസ് അത്, എത്ര സൈസ്, എനിക്കൊരു പിടുത്തമില്ല കേട്ടോ. ദേ നിങ്ങളതേ ശരിക്കും നിങ്ങളെ ഞാൻ കാണിച്ചു തരാം. കണ്ടോ അച്ചായൻ്റെ ആ ഒരു സെറ്റപ്പാണ് മോനെ നിങ്ങൾ ഈ കാണുന്നത് കണ്ടോ. അപ്പം വേറൊന്നുമല്ല, അപ്പം ജുറാസിക് വേൾഡിൻ്റെ സിനിമയുടെ എന്തോ ഒരു എന്നാ സി ഡി ഇട്ടിട്ടാണ് അച്ചായൻ നമ്മുടെ ആ സിസ്റ്റത്തിൻ്റെ സാധനമൊക്കെ നമ്മളെ കാണിക്കുന്നത്. നിങ്ങൾ ശ്രദ്ധിച്ചിരുന്നു.
We have the regular Blu-ray. We have the four K Ultra eight.
എന്താ ഫോർ കെ സി ഡി ആണ് കേട്ടോ. അപ്പോൾ അത് ഞാൻ അതിൽ ഓടിച്ചു വിടാവേ. ഞാൻ സെറ്റപ്പ് ഞാൻ കാണിക്കാം.
Oh, these are thirty-three inch B two audio subs. I've got a full Klipsch nine twenty R F seventy-three towers, an R C sixty-four three center channel.
Dolby Atmos nine point two point five surround, ഇതൊക്കെയാണ് അതിൻ്റെ ഇങ്ങനെ സെറ്റപ്പാണ് guys.
We got Atmos up top, all four corners.
കണ്ടോ, ആ കോർണർ വെച്ചിട്ടുണ്ട് surround.
I don't have anything in the middle yet, but we got the point four part of it.
പിന്നെ ആ കാണുന്ന കോർണറിലുണ്ട് ഒരു surround.
We got full tower rears.
പിന്നെ ആ ഇരിക്കുന്നതിൻ്റെ ബാക്കിലായിട്ടൊക്കെ മറ്റേ നമ്മുടെ ടവർ വെച്ചിട്ടുണ്ട് കേട്ടോ. കണ്ടോ, right left എല്ലാം ടവറുണ്ട്.
We got sides. We got side wide,
പിന്നെ കണ്ടില്ല സോഫാസിൻ്റെ ബാക്കിലെല്ലാം സറൗണ്ട് സ്പീക്കറുണ്ട് കേട്ടോ. അപ്പോൾ മൊത്തം സറൗണ്ട് എത്ര ഉണ്ടെന്ന് പോലും നമുക്ക് നോക്കി പറയാൻ പറ്റത്തില്ല.
and an eighty-five inch Sony Bravia four K T V.
പോരാത്തതിന് ഫ്രണ്ടിൽ
We got audio control Maestro X nine. We got the Pantages G four, we got the Savoy G four, and we got the Avalon G four, along with two one thousand watt amps running the subwoofers.
ഉണ്ടോ? Amplifier ആണെന്ന് തോന്നുന്നു സാധനം ഇരിക്കുന്നത്. മോനെ എന്നാ ഐറ്റം അത്? ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് ഏഴ്.
The subs are underpowered immensely right now. They're only getting a thousand each.
പുള്ളിയുടെ കയ്യിലുള്ള ഐറ്റത്തെ കുറിച്ചാണ് പുള്ളി പറയുന്നത് കേട്ടോ.
They could probably handle five thousand each or more. So I get what I get.
B D Maestro എന്നൊക്കെ പറഞ്ഞ ബ്രാൻഡാന്ന് തോന്നേ.
Every single speaker in this entire system has its own amplified channel all to itself. If you watch the older videos, you know I use direct drive to get this room situated and get it sounding really good.
ദേ ഇതാണ് മുതല്. guys കണ്ടല്ലോ, ഈ അച്ചായനെ കണ്ടല്ലോ. അപ്പൊ അച്ചായൻ അമ്മാതിരി ഒരു മുതൽ ഐറ്റമാണ്.
Uh, but this is all reused so for the most part, it sounds amazing just the way it is, even without redoing it a hundred times.
അപ്പോൾ ഈ പുള്ളിയാണ് ആ വീട്ടിൽ ആ സെറ്റ് ചെയ്തേക്കുന്ന ഓരോ സെറ്റപ്പാണ് ഗൈസ് അപ്പോൾ നമ്മൾ കാണുന്നത്.
I got rid of that one because I'm after the sound, but I'm done messing with it too much. I've had people on YouTube tell me that my speakers are far enough apart and I should spread them out further.
കണ്ടോ ആ സബ് കണ്ടോ നിങ്ങൾ? അപ്പുറത്തെ സബ്,
But in reality, this living room is really big, so it kind of fools you a little bit.
പിന്നെ രണ്ട് സൈഡിലായിട്ട് പിന്നെ ടവർ വെച്ചിട്ടുണ്ട്
From the center of each one of these cones on this tower is ten feet, and that's pretty far apart.
guys. പക്ഷേ ഏത് ബ്രാൻഡാന്ന് എനിക്ക് അങ്ങോട്ട് കിട്ടിയില്ല കേട്ടോ. എന്താ നമുക്ക് ഇവിടെ ഇല്ലാത്ത ബ്രാൻഡാന്ന് തോന്നുന്നു, വെളിയിലത്തെ ആയിരിക്കുമല്ലോ. എല്ലാം ഫുൾ മെഷർമെൻ്റ് ഒക്കെ പുള്ളി കാണിച്ചു തരുന്നുണ്ട് നമുക്ക് കേട്ടോ.
I would like to go a little further, but I don't want to go out into the hallway. Go in your own living room right now and spread your...
Guys നമ്മൾ നമ്മുടെ സൗണ്ടും കൂട്ടുന്നുണ്ട്. അപ്പം ഗൈസ് അപ്പോൾ അച്ചായൻ വന്ന് ഇരിക്കാൻ പോവാണ് കേട്ടോ. ഇരുന്നിട്ട് ആ ഫിലിം നമ്മുടെ ജുറാസിക് വേൾഡിൻ്റെ തുടക്കമാണ് കാണിക്കാൻ പോകുന്നത് കേട്ടോ. അതാ മോനെ ഗൈസ് വൈബ്രേഷൻ കണ്ടോ മോനെ? ഗൈസ് നോക്കിക്കോണോ ഗൈസ്, വൈബ്രേഷൻ നോക്കിക്കോണോ. ഓ എൻ്റെ പൊന്നോ ഗൈസ്, അത് മൊത്തം യൂണിറ്റാണ് കിലുങ്ങുന്നത് കേട്ടോ. അതായത് പുള്ളിയുടെ വീട് ഉൾപ്പെടെ വീട് ഉൾപ്പെടെയാണ് വൈബ്രേഷൻ അടിക്കുന്നത് കേട്ടോ. കണ്ടോ, ഇതൊക്കെ ഇവിടെ വന്നു കഴിഞ്ഞുള്ള അവസ്ഥ ഒന്ന് ആലോചിച്ച് നോക്കിയേ ഗൈസ്. കണ്ടോ, അമ്മാതിരി സാധനമാണ് അളിയൻ്റെ ഇരിക്കുന്നത്. അതിൻ്റെ ആ സബ്ബൊക്കെ എന്നൊക്കെ പറയാനുണ്ടല്ലോ, അതിൻ്റെ സബിൻ്റെ സെറ്റിങ്ങും കാര്യങ്ങളൊക്കെ താഴെ ഇരിക്കുന്നത്. എൻ്റെ മോനെ
We're gonna have to fast forward this thing to some dinosaurs or something, but goddamn.
കണ്ടോ item കണ്ടോ, എന്നാ ഐറ്റം. ഇവിടെ ഇവിടെ ആരെങ്കിലും അങ്ങനത്തെ ഐറ്റങ്ങൾ? ഏ ഓ കുലുങ്ങുവാ കുലുങ്ങുവാ. ഇതൊക്കെ നമ്മുടെ ഇവിടെയൊക്കെ കണ്ടിന്യൂസ് ഈ സാധനം വെച്ച് കഴിഞ്ഞാൽ ഉറപ്പാ വേറെ വീട് പണിയേണ്ടി വരും മോനെ.
ഗൈസ് ഐറ്റം ഐറ്റം അങ്ങനെ ഉണ്ടാ കണ്ടോ? എന്തോ ഐറ്റം ഇത്. എന്റെ മോനെ, ഒരു രക്ഷയില്ലെന്ന് വെച്ചാൽ ഒരു രക്ഷയില്ല കേട്ടോ. ഇതുപോലൊക്കെ നമുക്കിവിടെ കൊണ്ട് വെക്കാൻ പറ്റുമോ?
After careful consideration, I decided That's what it's like to watch Jurassic Park on the thirty-three inch sub.
കണ്ടല്ലോ. അപ്പൊ ഗൈസ്, അപ്പൊ ഇതാണ് അച്ചായൻ്റെ ഇരുന്ന മുതൽ ഐറ്റം എന്ന് പറഞ്ഞത് ഗൈസ്. അപ്പൊ പിന്നെ
Crazy, but it still sounds awesome.
കണ്ടല്ലോ. അപ്പൊ ഈ സാധനം, അതായത് ഗൈസ് നിങ്ങൾക്ക് ആർക്കെങ്കിലും ആ സബിന്റെ സൈസ് കണ്ടല്ലോ, ആ സൈസ് എത്രയാണെന്ന് നിങ്ങൾക്കൊന്ന് ഗസ് ചെയ്യാൻ പറ്റുമോ? അല്ലെ ഇതിനെക്കുറിച്ച് അറിയാവുന്നവരുണ്ടെങ്കിൽ ആ സബിന്റെ ആ ഒരു സൈസും കാര്യങ്ങളും എല്ലാം ഒന്ന് നോക്കണം. അല്ലെ നിങ്ങൾക്ക് ഈ വീഡിയോ കയറി നിങ്ങൾ നോക്കിക്കോ. അമ്മാതിരി ഐറ്റം വീട്ടിലൊക്കെ കൊണ്ട് വെക്കണമെന്നുണ്ടെങ്കിൽ പുള്ളിയെ സമ്മതിച്ചു കൊടുക്കണം കേട്ടോ. അതുപോലൊരു ഐറ്റം എന്ന് വെച്ചാൽ അതുപോലെ ഒരു item.
So as you can see, it don't really matter much if the tripod is twenty feet away or right next to the speaker.
അപ്പൊ ഗൈസ് കണ്ടല്ലോ. അപ്പൊ ഈ അച്ചായന്റെ setup അപ്പൊ ഇതാണ് കണ്ടോ.
Small little example of what it sounds like in here.
അപ്പൊ ഇതാണ് കേട്ടോ. ഇത് ഞാൻ ഞെട്ടിപ്പോയൊരു ഐറ്റമാണ് ഗൈസ്. അപ്പൊ ഞാൻ ചുമ്മാതെ ഇരുന്നിട്ട് ഇങ്ങനെ നോക്കിയാണ്. നമ്മൾ നമ്മുടെ ഹോം തിയേറ്ററിന്റെ കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ട് കുഞ്ഞു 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 വീഡിയോകളും അതൊക്കെ സെറ്റ് ചെയ്യാനുള്ള എന്തൊക്കെ നമ്മൾ നോക്കണം എന്നൊക്കെ വെച്ച് ഞാൻ ഇങ്ങനെ സെർച്ച് ചെയ്തുകൊണ്ടിരിക്കുമ്പോഴാണ് ഗൈസ് ഈ പുള്ളിയുടെ ഈ ഒരു home theatre സെറ്റപ്പ് നമ്മൾ കണ്ടത്. അപ്പൊ അത് കണ്ടപ്പം തന്നെ പുള്ളി എത്രമാത്രം ഒരു സൗണ്ട് അഡിക്റ്റ് അല്ലെ ഒരു ഭ്രാന്തനാണെന്ന് നമുക്കത് മനസ്സിലാക്കാൻ പറ്റും. അപ്പൊ ഗൈസ് വേറൊന്നുമല്ല, അപ്പൊ ഇനി നമുക്ക് അങ്ങനെ നിർത്താൻ പോകുന്നില്ല. ആ ജുറാസിക് പാർക്കിന്റെ അതായത് ആ വീഡിയോ കണ്ടില്ലേ, നമുക്ക് നമ്മുടെ വീട്ടിലെ നമ്മുടെ ഈ കുഞ്ഞ് സെറ്റപ്പില് ഈ ചെറിയ ഈ എന്തുവാ സൗണ്ട് ബാറും ഈ സറൗണ്ട് സ്പീക്കറൊക്കെ വെച്ചിട്ട് ചുമ്മാ ഒന്ന് ഫുള്ള് ഡാർക്ക് ആക്കിയിട്ട് നമുക്കൊന്ന് എക്സ്പീരിയൻസ് ചെയ്ത് നോക്കാം. അപ്പം ഗൈസ് നമുക്ക് നേരെ അത് സെറ്റ് ചെയ്യാം. അപ്പം ഗൈസ് അപ്പോൾ നമ്മൾ സെറ്റ് ചെയ്യാൻ പോവാണ്. നമുക്ക് മൊത്തം ഒന്ന് ഒന്ന് ഡാർക്ക് ആക്കാം കേട്ടോ. അപ്പം ഗൈസ് അപ്പോൾ നമ്മൾ നമ്മുടെ ലൈറ്റൊക്കെ ഒന്ന് നിർത്തി ഗൈസ്, നമ്മുടെ ജനലൊക്കെ ഒന്ന് നമുക്കൊന്ന് ക്ലോസ് ചെയ്യാം ഗൈസ്. ഗൈസ് ഇത്ര പറ്റത്തുള്ളൂ. അമ്മ അയയൊക്കെ വലിച്ചു കെട്ടിയേക്കാണ് ഗൈസ്. അപ്പം നമുക്ക് നമ്മുടെ നമ്മുടെ റിമോട്ട് എന്ത് ചെയ്യും? അപ്പം ഗൈസ് റിമോട്ട് നമ്മൾ സൗണ്ട് കൂട്ടുവാണ് ഗൈസ്. ഗൈസ് ഒരു ഐറ്റം കാണിച്ചു തരാം, ഒരാൾ പേടിച്ചിരിക്കുന്ന കാണിച്ചു തരാം.
ഗൈസ്, ഫസ്റ്റ് ടൈമായിട്ടാണ് ഞാൻ ഇതിനകത്ത് എൺപത് സൗണ്ട് വെക്കുന്നത് കേട്ടോ. അപ്പോൾ ഞാൻ കറക്റ്റ് നമ്മുടെ സ്പീക്കറിൻ്റെ ഒരു സെൻട്രൽ ലെവലാണ് നിൽക്കുന്നത്. നമ്മുടെ സറൗണ്ട് ഇവിടെ കാണാം, നമ്മുടെ സറൗണ്ട് ഇവിടെ കാണാം.
So you two um dig up dig up dinosaurs?
Well,
Try to. Um, it's it's a dinosaur. You did it. You crazy son of. You did.
അപ്പം ഗൈസ്, അപ്പം കണ്ടല്ലോ അല്ലേ, ഒരാൾ ഞെട്ടിയുണ്ടല്ലോ, ഒരാൾ ഞെട്ടി വന്നിട്ട് അവിടെ ഇരുന്നിട്ട് വന്ന് എൻ്റെ പുറകെ വന്ന് പാത്തിരിക്കുകയായിരുന്നു. എങ്ങനെ ഉണ്ടായിരുന്നു കൃഷ്ണ? എങ്ങനെ ഉണ്ടായിരുന്നു? ഏ
കൊള്ളാം.
കൊള്ളായിരുന്നോ? എങ്ങനെ ഉണ്ടായിരുന്നു കണ്ടിട്ട് അങ്ങനെ തോന്നി?
നമ്മളെ ഒരു വലിയ, ഏറ്റവും വലിയ ഡൈനോസർ വന്ന് പിടിക്കുന്ന പോലെയാണ്.
ആ ആയിരുന്നോ?
ആ, സൗണ്ടും അടിപൊളി.
സൗണ്ട് അങ്ങനെ ഉണ്ടായിരുന്നു? ആ, എന്നിട്ട് എന്താ തോന്നിയേ
ഇത് നമ്മുടെ വീട്ടിൽ വരുന്ന പോലെ എനിക്ക് തോന്നിയത്.
നമ്മുടെ വീട്ടിൽ? അപ്പൊ ഗൈസ്, അപ്പം കണ്ടല്ലോ, ദേ ഇതായിരുന്നു നമ്മുടെ ഐറ്റം കേട്ടോ. അപ്പൊ നമ്മുടെ ആ മച്ചായന്റെ ആ ഒരു home theatre സെറ്റപ്പ് നിങ്ങൾ കണ്ടല്ലോ ഗൈസ്, മാരകം ഞെട്ടിപ്പോയി കേട്ടോ. ആ കുലുങ്ങുന്ന എഫക്റ്റ് എന്നൊക്കെ പറഞ്ഞല്ലോ, എന്തോ ആയിരിക്കും അപ്പൊ അതിന്റെയൊക്കെ പവർ എന്ന് പറഞ്ഞ സാധനം. അപ്പൊ ഗൈസ് വേറെ ഒന്നുമല്ല, അപ്പം ഞാൻ കണ്ട് ഞെട്ടിപ്പോയ സംഭവം നിങ്ങളൊന്ന് കാണിക്കായിരുന്നു. അപ്പൊ അതിനെക്കുറിച്ച് അറിയാവുന്നവർക്ക്, ഞാൻ ആ കമ്പനി നോക്കിയിട്ട് എനിക്കൊന്നും മനസ്സിലായൊന്നുമില്ല കേട്ടോ ഗൈസ്. അപ്പൊ നമുക്കിത് വലിയ അറിവൊന്നുമില്ലാത്തതുകൊണ്ട് അപ്പൊ ഗൈസ്, അപ്പൊ നിങ്ങൾ കണ്ടിട്ട് നിങ്ങൾക്ക് അതിന്റെ ഐറ്റം എന്താണ് മനസ്സിലായിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഏഹ് അച്ചായന്റെ ആ ഒരു ഫുൾ സെറ്റപ്പ് കണ്ടല്ലോ, അപ്പൊ നിങ്ങൾ കമന്റ് ചെയ്ത് അറിയിക്കുക. നിങ്ങൾക്ക് അതിനെക്കുറിച്ചുള്ള അറിവ് എന്താണല്ലോ നിങ്ങൾക്ക് എന്നോട് ഷെയർ ചെയ്യാം കേട്ടോ. അപ്പം ഗൈസ്, നമ്മുടെ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പം ഗൈസ്, നമുക്ക് അടുത്തൊരു വീഡിയോ ആയിട്ട് കാണാം. അപ്പം ഗൈസ്, അതുവരെ ബൈ.